കടുത്ത വരൾച്ചയിൽ സംസ്ഥാനത്തുണ്ടായ കൃഷിനാശം വിലയിരുത്തുന്നതിനായി ബ്ലോക്ക് തലത്തിൽ കാർഷിക വിദഗ്ധർ ഉൾപ്പെടുന്ന സംഘത്തെ നിയോഗിച്ചു. കൃഷിമന്ത്രി പി പ്രസാദിന്റെ നേതൃത്വത്തിൽ ചേർന്ന അവലോകന യോഗത്തിലാണ് തീരുമാനം. അടുത്ത വ്യാഴാഴ്ച വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം.
ഇത്തവണയുണ്ടായ കടുത്ത വരൾച്ചയിൽ സംസ്ഥാനത്ത് വ്യാപകമായ കൃഷിനാശമുണ്ടായെന്നും സർക്കാർ സഹായങ്ങൾ അടിയന്തരമായി ലഭ്യമാക്കണമെന്ന ആവശ്യവും ഉയർന്ന പശ്ചാത്തലത്തിലാണ് കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം അവലോകന യോഗം ചേർന്നത്. ഇടുക്കി, പാലക്കാട്, മലപ്പുറം, വയനാട്, തൃശൂർ, കോഴിക്കോട് എന്നീ ജില്ലകളിൽ വ്യാപകമായ കൃഷിനാശമുണ്ടായതായി യോഗം വിലയിരുത്തി. വാഴ, നെല്ല്, ഏലം, കുരുമുളക്, പച്ചക്കറി, കാപ്പി, കൊക്കോ തുടങ്ങിയവ വേനൽ ചൂടിൽ ഉണങ്ങി നശിച്ചു. ഈ സാഹചര്യത്തിൽ കടുത്ത വരൾച്ച മൂലം സംസ്ഥാനത്ത് ആകെയുണ്ടായ കാർഷിക മേഖലയിലെ ആഘാതം വിലയിരുത്തുന്നതിന് ബ്ലോക്ക് തലത്തിൽ കാർഷിക വിദഗ്ധർ ഉൾപ്പെടുന്ന ഉന്നത സംഘത്തെ നിയോഗിക്കുവാൻ കൃഷിവകുപ്പ് മന്ത്രി നിർദ്ദേശം നൽകുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉത്തരവിറങ്ങുകയും ചെയ്തു. ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ, കാർഷിക സർവകലാശാലയിലെ ശാസ്ത്രജ്ഞൻ, കൃഷി ഓഫീസർ, കൃഷി അസിസ്റ്റന്റ് എന്നിവർ ഉൾപ്പെടുന്ന വിദഗ്ധ സംഘമാണ് രൂപീകരിച്ച ഉത്തരവായത്. ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ, ഡെപ്യൂട്ടി ഡയറക്ടർ എന്നിവർ ജില്ലയിലെ ബ്ലോക്ക് തല സംഘങ്ങളുടെ പ്രവർത്തനം ഏകോപിപ്പിക്കും. ഒപ്പം തന്നെ ഇവർ സാധ്യമാകുന്ന കൃഷിയിടങ്ങൾ സംഘത്തിനൊപ്പം നേരിട്ട് സന്ദർശനം നടത്തണമെന്നും ഉത്തരവിൽ നിർദ്ദേശിക്കുന്നു. വിദഗ്ധ സംഘം ഓരോ ജില്ലയിലെയും വരൾച്ചാ ബാധിത കൃഷിയിടങ്ങൾ സന്ദർശനം നടത്തി വരൾച്ച മൂലമുണ്ടായ കൃഷിനാശവും വിളവിലും ഗുണമേന്മയിലും വിളകൾക്കുണ്ടാകാവുന്ന കുറവ് എന്നിവയടക്കം പരിശോധിക്കണം. ഇത് സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് നിർദ്ദേശങ്ങളും വിവരങ്ങളും സഹിതം ഒൻപതാം തീയതി വൈകിട്ട് അഞ്ചു മണിക്ക് മുമ്പ് സമർപ്പിക്കണമെന്നും കൃഷി ഡയറക്ടറുടെ ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. കടുത്ത വരൾച്ചയിൽ പ്രതിസന്ധി നേരിടുന്ന കർഷകർക്ക് വേഗത്തിൽ സർക്കാർ സഹായം ലഭ്യമാക്കുന്നതിനാണ് ലക്ഷ്യമിടുന്നത്. Reporter Sandeep Rajakkad, in reporter, Idukki.